എന്നോട് ഇരുന്ന് ഒരു കാരണവശാലും ഇവിടെ വരത്തില്ല എനിക്ക് വരാൻ സാധിക്കില്ല കുറച്ച് തിരക്കാണ് എന്ന് പറഞ്ഞ് ഞാൻ വരത്തില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്ന ആളാണ് വന്ന് എന്നെ ഞെട്ടിച്ചിരുന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് ചെയ്യുവന്നതില് ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ വരുമെന്ന് താങ്ക് യു താങ്ക് യു സോ മച്ച് ഞാൻ ആക്ച്വലി അയശുന്റെ കല്യാണം ഫിക്സ് ചെയ്ത അന്ന് നൈറ്റ് മുതൽ മുതല് അങ്ങൾടെ ആൻറ്റിക്കറിയ ഞാൻ ഉറങ്ങിയിട്ടില്ല ഒരു രാത്രി ഒരു പത്ത് വട്ടം വിളിക്കും എവിടെയെങ്കിലും ഷൂട്ടിന് പോയി കഴിഞ്ഞാൽ വിളിക്കും ഒരു ഇരുപത് വട്ടം എന്റെ വീട്ടിൽ നിന്ന് പോലെ അതിന് ഇത്രയും വിളിക്കാറില്ല അപ്പൊ അന്ന് മുതൽ എൻ്റെ കല്യാണത്തിന്റെ കാര്യം സത്യം ഞാൻ മറന്നുപോയി അങ്ങനെ ഓരോ കാര്യത്തിലും ഡ്രസ്സിനും അതും ഇതും ഓരോ കളേഴ്സ് സെലക്ട് ചെയ്യാനൊക്കെ ഒരുപാട് ഓടി അപ്പം സത്യം പറഞ്ഞ എൻ്റെ വീട്ടിലൊരു കല്യാണം കൂടുന്ന പോലെയാണ് കലയാണനക്ക് ഞങ്ങളിപ്പോ പരിചയപ്പെട്ടിട്ട് ഒരുപാട് വർഷമായി ആദ്യമായിട്ട് ആശു വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് മാറി നിൽക്കണം എൻ്റെ കൂടെയാണ് അന്ന് രാത്രി എനിക്ക് ഇന്ന് ഓർമ്മിട്ട് പതിനൊന്ന് മണിക്ക് വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞ് എനിക്ക് അമ്മനെ കാണണം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെ ഒരുപാട് നാള് ഒരുപാട് രാത്രികള് പകലുകള് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞു ഞാൻ എവിടെയെങ്കിലും ഡ്രൈവ് പോവാണെങ്കിൽ ഞാൻ വിളിക്കുക യേശുവിനെയാണ് അത്രയും എനിക്ക് ദൈവം തന്ന എൻ്റെ ഒരു കൂട്ടുകാരിയാണ് മറ്റൊന്ന് കല്യാണ വേദിയിൽ ചിലപ്പോൾ മിനക്കാളും മുന്നേ കരയണത് ഞാൻ ഞാൻ ഓൾറെഡി എല്ലാം ഫിക്സ് ചെയ്ത് ആണ് പണേ ഞാൻ വരില്ല എന്നപ്പോൾ എൻ്റെ അടുത്ത് ആഷ്ലി വന്നില്ലേ ആണോ ആഷ്ലി എൻ്റെ അടുത്ത് പറഞ്ഞു എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റുമോ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം എനിക്കിതേ ചെയ്യാൻ പറ്റുള്ളൂന്ന് അങ്ങനെ ഞാൻ എറണാകുളത്ത് നിന്ന് വന്നു കാരണം എനിക്ക് ഈ ദിവസം വീട്ടിലിരുന്നാലും എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല ഉറക്കം വരൂല്ല എൻ്റെ അത്രയും പ്രിയപ്പെട്ട ഫ്രണ്ടാണ് ജീവിതത്തില് നമ്മൾ ഒരാൾക്ക് നമ്മുടെ ഫാമിലിയിൽ അല്ലാത്ത ഒരാൾക്ക് നല്ലത് വരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിച്ച ആൾക്ക് നല്ലത് വരണമെന്നാണ് ഇനിയും അർജുനത് ഇപ്പൊ കാണില്ല പക്ഷെ ഉറപ്പായിട്ടും കേൾക്കുകയാണെങ്കിൽ ഞങ്ങളുടെ ഐഷു അടിപൊളിയാണ് കുറച്ച് തലവേദനയൊക്കെ ഉണ്ടാവും നല്ലത് വേറെ വിഷയമൊന്നും ഉണ്ടാവില്ല നല്ലൊരു ഭാര്യയായിരിക്കും നല്ലൊരു കൂട്ടുകാരിയായിരിക്കും അപ്പം ആൻറ്റി ഇവിടെ ഉണ്ട് അപ്പൊ ആന്റി കേട്ടിട്ട് പറഞ്ഞാൽ മതി കേട്ടോ അടിപൊളിയാവട്ടെ ജീവിതത്തിലെ ഏറ്റവും നല്ല അടിപൊളിയാവട്ടെ എന്റെ ഈ ഡ്രസ്സ് തൊട്ട് എന്റെ മേക്കപ്പ് എന്റെ ഓർണമെന്റ്സ് എല്ലാം എനിക്ക് സെലക്ട് ചെയ്ത് ഞാൻ ഒത്തിരി തവണ ഒരു ദിവസം വിളിക്കും എനിക്ക് ഒരുപാട് ഞാൻ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട് ശ്രീയെ അവള് ഷൂട്ടിലായിരിക്കും ചിലപ്പം എന്നാലും എപ്പോഴും ഞാൻ വിളിച്ചുകൊണ്ടിരിക്കും അങ്ങനെ എനിക്ക് തെൻ്റ് തിരക്കാണെങ്കിലും എനിക്ക് ഒരുപാട് ഡിസൈൻസും കാര്യങ്ങളൊക്കെ അയച്ച് ഒരുപാട് പേരെ പരിചയപ്പെടുത്തി കോസ്റ്റ്യൂമി ഇപ്പം ഈ മേക്കപ്പും ഈ കോസ്റ്റ്യൂമും കോസ്റ്റ്യൂമൊക്കെ പരിചയപ്പെടുത്തുന്ന സ്ത്രീയാണ് അപ്പം അന്ന് മുതൽ അന്ന് മുതൽ ഞാൻ പരിചയപ്പെട്ട മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ലൈഫ് ലോങ്ങ് എനിക്ക് ഈ ഒരു റിലേഷൻ ഇത്രയും നന്നായിട്ട് കൂടെ കൊണ്ടുപോകുന്ന ആഗ്രഹമുണ്ട് താങ്ക് യു സോ മച്ച് ഫോർ കമ്മിങ് ഓക്കെ താങ്ക് യു